എല്ലാവർക്കും പ്രിയപ്പെട്ട മധുരമുള്ള ചുവന്ന നിറമുള്ള ആ പഴം സ്ട്രോബെറി. എന്നാൽ ഇത് സാധാരണ സ്ട്രോബെറിയല്ല. റഷ്യൻ ശാസ്ത്രജ്ഞർ ഈ സ്ട്രോബെറി വിത്തുകളെ ബഹിരാകാശത്തേക്ക് അയക്കാൻ പദ്ധതിയിടുകയാണ്. എന്തിനാണ് ഈ പരീക്ഷണം? ബഹിരാകാശത്തിന്റെ കഠിനമായ സാഹചര്യങ്ങൾ സ്ട്രോബെറിയെ എങ്ങനെ ബാധിക്കും? ഈ വിത്തുകൾ ഭാവിയിൽ നമ്മുടെ ഭക്ഷണശീലങ്ങളെ എങ്ങനെ മാറ്റിമറിക്കും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഈ വീഡിയോയിൽ കണ്ടെത്താം. അവസാനം വരെ കാണൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ. എന്തിനാണ് സ്ട്രോബെറി വിത്തുകളെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്? ഈ പരീക്ഷണത്തിന്റെ പിന്നിൽ ഒരു വലിയ ശാസ്ത്രീയ ലക്ഷ്യമുണ്ട്. ബഹിരാകാശത്തിന്റെ കഠിനമായ സാഹചര്യങ്ങൾ, ഗുരുത്വാകർഷണമില്ലായ്മ, ഉയർന്ന റേഡിയേഷൻ, തീവ്രമായ താപനില വ്യതിയാനങ്ങൾ ഇവ സസ്യങ്ങളുടെ മുളയ്ക്കൽ, വളർച്ച, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കുകയാണ് ഈ പരീക്ഷണത്തിന്റെ ഉദ്ദേശം. ഈ പരീക്ഷണം നടത്തുന്നത് റഷ്യൻ അക്കാദമി ഓഫ് സയൻസസിന്റെ കീഴിലുള്ള Siberian Federal Scientific Centre for Agrobio ടെക്നോളജിയിലെ SFNCA ശാസ്ത്രജ്ഞരാണ്. അവർ തിരഞ്ഞെടുത്തത് റെമോണ്ടന്റ് സ്ട്രോബെറി എന്ന പ്രത്യേക ഇനമാണ്. ഈ ഇനം എന്താണ്? റെമോണ്ടന്റ് സ്ട്രോബെറികൾ സാധാരണ സ്ട്രോബെറിയിൽ നിന്ന് വ്യത്യസ്തമാണ്, കാരണം ഒരേ സീസണിൽ ഒന്നിലധികം തവണ വിളവെടുപ്പ് നടത്താൻ കഴിയും. കൂടാതെ ഇവയ്ക്ക് മികച്ച രുചിയും രോഗങ്ങളോടുള്ള ഉയർന്ന പ്രതിരോധ ശേഷിയുമുണ്ട്. SFNCAയിലെ ശാസ്ത്രജ്ഞർ സ്ട്രോബെറി വിത്തുകളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. ഒരു ഗ്രൂപ്പ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ISS അയക്കും, മറ്റൊരു ഗ്രൂപ്പ് ഭൂമിയിൽ തന്നെ തുടരും. ബഹിരാകാശത്ത് ഒരു കാലയളവ് ചെലവഴിച്ച ശേഷം ഈ വിത്തുകൾ തിരികെ കൊണ്ടുവന്ന് ഭൂമിയിലെ വിത്തുകളുമായി താരതമ്യം ചെയ്യും. ശാസ്ത്രജ്ഞർ പരിശോധിക്കുന്നത് മൂന്ന് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, ബഹിരാകാശത്ത് പോയ വിത്തുകളുടെ മുളയ്ക്കൽ നിരക്ക് ഭൂമിയിലെ വിത്തുകളുടേതിന് സമാനമാണോ? രണ്ട്, ബഹിരാകാശത്തിന്റെ റേഡിയേഷനും മറ്റ് സാഹചര്യങ്ങളും വിത്തുകളുടെ രോഗപ്രതിരോധ ശേഷിയെ ദുർബലമാക്കുമോ അതോ ശക്തിപ്പെടുത്തുമോ? മൂന്ന്, ബഹിരാകാശത്ത് നിന്ന് തിരികെ വന്ന വിത്തുകളിൽ നിന്ന് വളരുന്ന സ്ട്രോബെറികളുടെ രുചിയിലോ വലിപ്പത്തിലോ മാറ്റങ്ങൾ ഉണ്ടാകുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ശാസ്ത്രലോകത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈ പരീക്ഷണം SFNCAയുടെ ആദ്യത്തെ ശ്രമമല്ല. മുമ്പ് ഈ ശാസ്ത്രജ്ഞർ പയർ, റാപ്സീഡ്, കടല, സോയാബീൻ, ഗോതമ്പ് തുടങ്ങിയ കാർഷിക വിളകളുടെ വിത്തുകൾ ബഹിരാകാശത്തേക്ക് അയച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പരീക്ഷണങ്ങളുടെ ഫലങ്ങൾ ശ്രദ്ധേയമായിരുന്നു. ഉദാഹരണത്തിന്, ഗോതമ്പ് വിത്തുകൾ ഏറ്റവും ഉയർന്ന പ്രതിരോധശേഷി കാണിച്ചു. 1.5 വർഷത്തിലേറെ ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടും അവയുടെ മുളയ്ക്കൽ നിരക്ക് 80% മുകളിലായിരുന്നു. രണ്ടാം സ്ഥാനത്ത് റാപ്സീഡ് വിത്തുകളായിരുന്നു. എന്നാൽ സോയാബീൻ വിത്തുകൾ ഏറ്റവും കുറഞ്ഞ പ്രകടനം കാഴ്ചവച്ചു. ഇത് ഭൂമിയിൽ ഉയർന്ന വിളവ് നൽകുന്ന ഒരു സസ്യത്തിന് അസാധാരണമായിരുന്നു. ഈ ഫലങ്ങൾ വ്യക്തമാക്കുന്നത് ഓരോ സസ്യവും ബഹിരാകാശത്തിന്റെ സാഹചര്യങ്ങളോട് വ്യത്യസ്തമായി പ്രതികരിക്കുന്നു എന്നാണ്. ഇപ്പോൾ സ്ട്രോബെറി വിത്തുകൾ ഈ പരീക്ഷണത്തിൽ എങ്ങനെ പ്രകടനം കാഴ്ചവെക്കുമെന്ന് അറിയാൻ ശാസ്ത്രലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
റെമോണ്ടന്റ് സ്ട്രോബെറിയെക്കുറിച്ച് കുറച്ചുകൂടി അറിയാം. ഈ ഇനം എന്തുകൊണ്ടാണ് ഈ പരീക്ഷണത്തിന് തിരഞ്ഞെടുത്തത്? റെമോണ്ടന്റ് സ്ട്രോബെറികൾക്ക് മൂന്ന് പ്രധാന സവിശേഷതകളുണ്ട്. 1. ഒരു സീസണിൽ രണ്ടോ മൂന്നോ തവണ വിളവെടുപ്പ് നടത്താൻ കഴിയും. 2. സാധാരണ സ്ട്രോബെറിയേക്കാൾ രോഗങ്ങളെ ചെറുക്കാനുള്ള ഉയർന്ന കഴിവുണ്ട്. 3. ഇവയ്ക്ക് കൂടുതൽ മധുരവും ആകർഷകവുമായ രുചിയുണ്ട്. ഈ ഗുണങ്ങൾ കാരണം ബഹിരാകാശത്തിന്റെ കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ഈ ഇനത്തിന് കഴിവുണ്ടോ എന്ന് പരിശോധിക്കാൻ ശാസ്ത്രജ്ഞർ ആഗ്രഹിക്കുന്നു. ഈ സവിശേഷതകൾ ഭാവിയിൽ ബഹിരാകാശ കൃഷിക്ക് വലിയ സാധ്യതകൾ തുറന്നേക്കാം. ഈ പരീക്ഷണം വെറുമൊരു ശാസ്ത്രീയ പഠനം മാത്രമല്ല, ഇതിന് ഭാവിയിലേക്കുള്ള വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. ഒരു ദിവസം മനുഷ്യർ ചൊവ്വയിലോ ചന്ദ്രനിലോ ജീവിക്കാൻ തുടങ്ങിയാൽ അവിടെ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. ബഹിരാകാശത്ത് കൃഷി ചെയ്യാൻ കഴിയുന്ന സസ്യങ്ങൾ കണ്ടെത്തുക എന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. സ്ട്രോബെറി പോലുള്ള പഴങ്ങൾ ബഹിരാകാശ യാത്രികർക്ക് പോഷകം മാത്രമല്ല, മാനസിക ഉന്മേഷവും നൽകും. ഒരു പുതിയ സ്ട്രോബെറി കഴിക്കുന്നത് ഒരു ബഹിരാകാശ യാത്രികന്റെ മനസ്സിന് എത്രമാത്രം ആനന്ദം പകരുമെന്ന് ഒന്ന് ഓർത്തുനോക്കൂ. ഈ പരീക്ഷണം അത്തരം സാധ്യതകളിലേക്കുള്ള ഒരു ചുവടുവയ്പാണ്. സ്ട്രോബെറി മാത്രമല്ല, മറ്റ് സസ്യങ്ങളും ബഹിരാകാശ പരീക്ഷണങ്ങളുടെ ഭാഗമാണ്. റഷ്യയിലെ കൊറോലെവ് സമാറ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ 20 ഇനം അപൂർവ സസ്യങ്ങൾ തിരഞ്ഞെടുത്ത് ബിയോൺ എംനോ 2 ബയോസാറ്റലൈറ്റിൽ ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. ഈ സസ്യങ്ങളും ബഹിരാകാശത്തിന്റെ കഠിനമായ സാഹചര്യങ്ങളെ എങ്ങനെ അതിജീവിക്കുന്നുവെന്ന് പഠിക്കുകയാണ് ലക്ഷ്യം. ഈ പരീക്ഷണങ്ങൾ ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം തേടുന്നു: ഭാവിയിൽ ബഹിരാകാശത്ത് ഒരു കൃഷിസ്ഥലം സൃഷ്ടിക്കാൻ കഴിയുമോ? ഈ ശ്രമങ്ങൾ ബഹിരാകാശ കൃഷിയുടെ ഭാവിയെ രൂപപ്പെടുത്താൻ സഹായിക്കും. ഈ പരീക്ഷണത്തിന്റെ ഫലങ്ങൾ ശാസ്ത്രലോകത്തിന് എന്ത് കൊണ്ടുവരും? സ്ട്രോബെറി വിത്തുകൾ ബഹിരാകാശത്ത് എത്രകാലം തുടരുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. എന്നാൽ അവ തിരികെ വന്ന് പരിശോധിച്ച ശേഷം ശാസ്ത്രജ്ഞർക്ക് ചില പ്രധാന കാര്യങ്ങൾ മനസ്സിലാകും. ബഹിരാകാശം സസ്യങ്ങളുടെ ജനിതക ഘടനയെ മാറ്റുമോ? ബഹിരാകാശത്ത് പോയ വിത്തുകളിൽ നിന്ന് വളരുന്ന സസ്യങ്ങൾ ഭൂമിയിൽ കൃഷി ചെയ്യാൻ കൂടുതൽ അനുയോജ്യമാകുമോ? ഭാവിയിൽ ബഹിരാകാശ കോളനികളിൽ സ്ട്രോബെറി കൃഷി ചെയ്യാൻ സാധിക്കുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഭാവിയെ സ്വാധീനിക്കും. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുള്ള സമയമാണ്. ബഹിരാകാശത്ത് സ്ട്രോബെറി കൃഷി ചെയ്യുന്നത് എങ്ങനെയുണ്ടാകും? ഒരു ദിവസം ചൊവ്വയിൽ ഒരു സ്ട്രോബെറി ഷേക്ക് ആസ്വദിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? കമന്റ് സെക്ഷനിൽ ചിന്തകൾ പങ്കുവയ്ക്കൂ. ഇത്തരം ശാസ്ത്രീയ വീഡിയോകൾ കൂടുതൽ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.